ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് September 2024, ഇപ്പോൾ ഓൾറെഡി സെപ്റ്റംബർ ആയി. September 2024-ൽ ഇറങ്ങാൻ പോകുന്ന ഫോൺസ് ഏതൊക്കെയാണ്, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാൻ ഉള്ള ഫോൺസ് ഏതൊക്കെയാണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാം. അപ്പോൾ ഇന്ന് September 5, ഓൾറെഡി ഇന്നൊരു ഫോൺ ഇറങ്ങിയിട്ടുണ്ട്, ഇൻഫിനിക്സിന്റെ ഇൻഫിനിക്സ് ഹോട്ട് 50 5G. നമ്മൾ ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബറിലെ ആദ്യത്തെ റിലീസാണ് ഇൻഫിനിക്സ് ഹോട്ട് 50 5G. Around 8999 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ അൺബോക്സിംഗ് നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി കാണാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള ഏതൊക്കെ ഫോൺസ് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഐഫോൺസിനെ കുറിച്ച് പറയാം. അപ്പോൾ എല്ലാ വർഷവും കുറേ പേര് at least iPhone apple fans കാത്തിരിക്കുന്ന ഒരു ഡിവൈസാണ് ഐഫോൺസ്. അപ്പോൾ ഐഫോൺസിന്റെ ഐഫോൺ 16 സീരീസ് ആണ് ലോഞ്ച് ചെയ്യുന്നത്. September 9-ാം തീയതിയാണ് വരുന്നത്. അപ്പോൾ നാല് ഡിവൈസ്, എല്ലാ വർഷത്തെ പോലെ നാല് ഡിവൈസാണ്. ഐഫോൺ 15 അവർ അത് iPhone 16, iPhone 16 Plus, iPhone 16 Pro, iPhone 16 Pro Max. അപ്പോൾ എഗെയിൻ നാല് സൈസസിലൊന്നും വലിയ വ്യത്യാസമില്ല. ഇൻഫാക്ട് ഡിസൈൻ ലാംഗ്വേജിൽ വലിയ കാര്യമായ ചേഞ്ചസ് ഒന്നുമില്ല. ഇത്തവണയും ആ ടൈറ്റാനിയം ആ ഫിനിഷ് ഒക്കെ തന്നെയാണെന്ന് പറഞ്ഞാൽ, എന്നാൽ കുറച്ച് ചേഞ്ചസ് ഉണ്ടാവും, ഒബ്വിയസ്ലി ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരു മേജർ ഡിസൈൻ ചേഞ്ച് ഇല്ല എന്നാണ് പറഞ്ഞു കേട്ടത്. എഗെയിൻ നമുക്കറിയില്ല, കൂടുതൽ ഡീറ്റെയിൽസ് വന്നാലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ആപ്പിൾസ് A18 bionic എന്നാണ് ചിപ്പിന്റെ പേര്. A17 കഴിഞ്ഞ് ഇപ്പോൾ A18 ആയി. അപ്പോൾ A18 bionic ചിപ്പാണ്. അതിനൊപ്പം തന്നെ A18 Pro bionic chip എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും പ്രോ വേരിയന്റിലും പ്രോ മാക്സ് വേരിയന്റിലും വരുന്നതാണ് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ പോലെ മുമ്പത്തെ വർഷത്തെ ചിപ്പ് കൊടുക്കണ സിസ്റ്റം ഇത്തവണ ഇല്ല എന്നാണ് പറഞ്ഞത്. ഇത്തവണ എല്ലാത്തിനും തന്നെ A18 ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യണത് എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അത് നല്ലൊരു തന്നെയാണ്. കാരണം ബേസിക് ഐഫോൺ 16 16 പ്ലസ് എടുക്കുന്നവർക്കും പുതിയ പ്രോസസ്സറിനെ കിട്ടും എന്നുള്ളതാണ്. എന്നാൽ ഇത്തവണയും 16-ഉം 16 പ്ലസിലും 60 ഹെർട്സ് റിഫ്രഷ് റേറ്റ് തന്നെ ഉള്ളൂ എന്നാണ് പറയുന്നത് കേട്ടത്. 120 ഹെർട്സ് പ്രോയും പ്രോ മാക്സിലും മാത്രമേ ഉള്ളൂ. പിന്നെ ക്യാമറാസ് ഒബ്വിയസ്ലി ബേസ് വേരിയന്റ് രണ്ടിനും ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ്, അൾട്രാ വൈഡും മറ്റേ പ്രൈമറി ക്യാമറയും. എന്നാൽ നമുക്ക് പ്രോയിലും പ്രോ മാക്സിലും ടെലിഫോട്ടോ ലെൻസും ഉണ്ട്. അപ്പോൾ ക്യാമറ ഇമ്പ്രൂവ്മെന്റ്സ് ഒക്കെ ഒബ്വിയസ്ലി ഉണ്ട്. അതുപോലെ തന്നെ ആപ്പിളിന്റെ ഇന്റലിജൻസ് ഫീച്ചേഴ്സ്, അത് AI features ഒക്കെ തന്നെ ഇൻക്ലൂഡഡ് ആവുന്നുള്ളതിലും ഓൾമോസ്റ്റ് ഏറെക്കുറെ. പിന്നെ iOSലെ ഏറ്റവും പുതിയ വേർഷനും വരും എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ വരുമ്പം പ്രോബ്ലി നല്ലൊരു എക്സ്പീരിയൻസ് വരാൻ ചാൻസ് ഉണ്ട്. ഇത്തവണയും ഫാസ്റ്റ് ചാർജിങ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി, അറിയില്ല, നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഐഫോണിന് പൊതുവേ ഫാസ്റ്റ് ചാർജിങ് വരാറില്ലല്ലോ. അപ്പോൾ നമുക്ക് അത് എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഐഫോൺ 16 സീരീസിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ. ഒബ്വിയസ്ലി September 9-ന് ലോഞ്ച് ചെയ്താൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ ഒന്നര ആഴ്ചക്കുള്ളിൽ ഇന്ത്യയിൽ മാർക്കറ്റിലും വരുന്ന എനിക്ക് തോന്നുന്നു. ഇന്ത്യയിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് സെയിം ഡേ ഓഫ് സെയിലാണ് വരാറ്. അപ്പോൾ ഇത്തവണ നമുക്കത് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഐഫോൺ 16 സീരീസിൽ. ഇനി വരുന്നത് മോട്ടോന്റെ റേസർ 50 ആണ് അടുത്ത ഫോൺ വരുന്നത്. അപ്പോൾ മോട്ടോ റേസർ 50 എന്ന് പറഞ്ഞാൽ റേസർ 50 അൾട്രാ ഇറങ്ങി, ഇപ്പൊ അടുത്ത റേസർ 50 ആണ്. അഗൈൻ ഒരു ഫ്ലിപ്പ് ഡിവൈസ് ആണ്.
Dimensity 7300X ചിപ്പാണ് വരുന്നത്. LTPO AMOLED display ആണ്, ഫ്ലിപ്പ് ഫോണാണ്. അതിനൊപ്പം തന്നെ നമുക്ക് Android 14 out of the box, പിന്നെ ബാറ്ററി ആണെങ്കിൽ 4000 മില്ലി ആമ്പ് ബാറ്ററി. അതിനൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ക്യാമറയുണ്ട്. 50 മെഗാ പിക്സൽ പ്രൈമറിയും 13 mega pixel ultra wide angle ക്യാമറയാണ് വരുന്നത്. അപ്പോൾ അഗെയിൻ ഫ്ലിപ്പ് ഫോൺസ് കുറച്ചുകൂടെ ബജറ്റ് സെഗ്മെന്റിലേക്ക് വരും. ബജറ്റ് സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ 50,000 രൂപയ്ക്ക് താഴെ വരാൻ ചാൻസ് ഇല്ല, അതിന് മുകളിലായിരിക്കും. എന്നാലും ഫ്ലിപ്പ് ഫോൺ വേണ്ടവർക്ക് കുറച്ചും കൂടെ ഭയങ്കര പ്രൈസ് കൂടിയതിനേക്കാളും കുറച്ച് കുറഞ്ഞ് നിൽക്കും എന്നുള്ളത് മാത്രമേ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉള്ളൂ. എന്നാൽ പ്രോസസ്സർ വൈസ് ഒന്നും അത്ര വലിയൊരു ഇതൊന്നും എക്സ്പീരിയൻസ് ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം ഫ്ലിപ്പ് ഫോൺ വേണ്ടവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മോട്ടോ റേസർ 50 വരുന്നത്. പിന്നെ അടുത്ത ഡിവൈസ് പറഞ്ഞാൽ വിവോന്റെ വിവോ T3 അൾട്രയാണ്. അപ്പോൾ അഗെയിൻ T3 ultra എന്ന് പറഞ്ഞാൽ ഒരു പവർഫുൾ മിഡ് റേഞ്ച് ഡിവൈസ് ആണ്. കാരണം 30,000 to 35,000 രൂപയാണ് ടാർഗറ്റ് ചെയ്യുന്നത് വിവോ. അപ്പോൾ ആ ഒരു പ്രൈസ് കാറ്റഗറിയിലായിരിക്കും ഇതും വരിക. ഇതിൽ Dimensity 9200+ ചിപ്പാണ് വരുന്നത്. അത് വളരെ പവർഫുൾ ആയ ചിപ്പാണ്. ഇൻഫാക്ട് അറൌണ്ട് 15 ലാക്ക് ഒക്കെ ആൻറ്റുടു സ്കോർ വരുന്ന ഒരു ചിപ്പാണ്. അപ്പോൾ അത്രയും പവർഫുൾ ആയ ഒരു ഡിവൈസ് ആണെന്ന് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അതിനൊപ്പം തന്നെ നമുക്ക് 50 മെഗാ പിക്സൽ ക്യാമറയും അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും, ടെലിഫോട്ടോ ഇല്ല, അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, പിന്നെ 5500 മില്ലി ആമ്പോ ബാറ്ററി, 80 what charging ഒക്കെ വരുന്നുണ്ട്. കേർവ്ഡ് ആമോലെഡ് ആയിരിക്കും. പിന്നെ നമ്മുടെ അപ്പോൾ ഈ അടുത്തിറങ്ങിയ വിവോന്റെ T3 പ്രോനൊക്കെ പോലെ തന്നെ ആയിരിക്കും ഡിസൈൻ, കേർവ്ഡ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് ഇവിടെയും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ Vivo T3 Pro again September 17 launch ചെയ്യുന്നത്, എനിക്ക് തോന്നുന്നു 17-ാം തീയതിയാണ് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അഗെയിൻ നല്ലൊരു mid range device. In fact OnePlus Nord 4ഉം Poco F6 ഒക്കെ ആയിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മിഡ് റേഞ്ച് ഡിവൈസ് ആയിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ഓൾമോസ്റ്റ് കൺഫേംഡ് ആണ്. പിന്നെ പ്രോബ്ലി നമുക്ക് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ വരാൻ ചാൻസ് ഉള്ളത് ഐക്യൂവിന്റെ Z9 Turbo എന്ന് പറഞ്ഞ വേരിയന്റ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്നുമില്ല, അതിപ്പോൾ നമുക്ക് അറിയില്ല, ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്, അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽസും വന്നിട്ടില്ല. അപ്പോൾ Vivo T3 Ultra obviously September 17 വരുന്നത്. പിന്നെ ഇതുകൂടാണ്ട് തന്നെ സാംസങ്ങിന്റെ S24 FE വരുന്നുണ്ട്. അഗെയിൻ അതും FE series fan edition എന്നുള്ള സീരീസ് നമുക്കറിയാലോ, കുറച്ചും കൂടെ അഫോർഡബിൾ കാറ്റഗറിയിലാണ് വരിക. അതായത് ഒരു 50,000 രൂപ ആ റേഞ്ചിലാണ് വരാറ്. അപ്പോൾ ഏറെക്കുറെ S24 plus അല്ല, S24-ൽ അതേ സ്പെസിഫിക്കേഷൻ വെച്ചിട്ട് എന്നാൽ കുറച്ചൊരു ഡൗൺ ഗ്രേഡ് ഒക്കെ ആയിട്ട് വരുന്നതാണ് S24 FE. Exynos 2400E പ്രോസസ്സറാണ്. അതിനൊപ്പം തന്നെ IP68 റേറ്റിംഗും ക്യാമറ സെറ്റപ്പും ടെലിഫോട്ടോ ലെൻസും എല്ലാം തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഏറെക്കുറെ അതേ എക്സ്പീരിയൻസ് തന്നെ വരും. എന്നാൽ കുറച്ചൊരു പ്രൈസ് സെഗ്മെന്റ് താഴെയായിരിക്കും നിൽക്കുക S24 FE. കഴിഞ്ഞ വർഷത്തെ FE series 59,999 ആണ് വന്നത്, അതായത് 60,000 രൂപയ്ക്ക് വന്നത്. എന്നാൽ ഇത്തവണ കുറച്ചും കൂടെ കുറവാകാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇതാണ് September 2024 ലോഞ്ച് ചെയ്യാൻ ഇപ്പൊ നമുക്ക് അറിവുള്ള ഫോൺസ്. പിന്നെ അതുകൂടാണ്ട് തന്നെ വേറെ ഫോൺസ് വരാൻ ചാൻസ് ഉണ്ട്, പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഒരു ക്ലിയർ ആയ ഒരു ഐഡിയ നമുക്ക് ഇപ്പൊ ഇല്ല. അപ്പൊ ഇതാണ് മേജർ ആയി ലോഞ്ച് ചെയ്യുന്ന നാല് ഫോൺസ്. ഓൾറെഡി ഒന്ന് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു, അതാണ് ഇൻഫിനിക്സിന്റെ ഹോട്ട് 50 5G ഇന്നാണ് ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഡിവൈസ്. നിങ്ങൾ ഏതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ഞാൻ ആക്ച്വലി നോക്കുന്നത് ഐഫോൺ സീരീസും അതേപോലെ തന്നെ വിവോന്റെ T3 അൾട്രയും രണ്ടും തന്നെ നല്ല പവർ പാക്ക് ഡിവൈസ് ആണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് നമ്മൾ ചാനൽ അൺബോക്സിങ് ചെയ്യുന്നതാണ്. അപ്പോൾ വെയിറ്റ് ഫോർ it. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം. ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.